Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two.
മുള്ളൂർക്കര A S M N S S U P സ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിയാറ് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ തിരികെ സ്കൂളിലേക്ക് ഫ്രിഡ്ജ് നൽകി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയലിന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ P T A president P C Manikandan അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ശ്രീജ ശങ്കർ ഫ്രിഡ്ജ് ഏറ്റുവാങ്ങി. Staff secretary K G Suresh Babu പങ്കെടുത്ത് സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിയാറ് ബാച്ചിനെ പ്രതിനിധീകരിച്ച് അജേഷ് കുമാർ K K, Shameer P A, Rajani K, Jayadevan M P, Najma P A എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സീനിയർ അസിസ്റ്റന്റ് കെ പി പ്രിയ സന്നിഹിതയായിരുന്നു.
ഇത് നല്ലൊരു ചടങ്ങ് തന്നെ. കാരണം നമ്മൾ ഞാൻ പി ടി എ പ്രസിഡന്റിനെ വിളിച്ചിരുന്നു. അതേപോലെ ഇപ്പോൾ ദാ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ ഇ മാഡം എത്തിച്ചേർന്നു. വളരെയധികം സന്തോഷം.
V C V news, Mullurkara.
You are watching V C V News.